ദർശന സർവീസ് സൊസൈറ്റിയുടെ VI group ഒരുക്കുന്ന മിമിക്രി പ്രോഗ്രാമിൽ ഞാനും പങ്കെടുക്കുന്നു. എൻ്റെ പേര് സീമ എൻ തോമസ്, എടക്കളത്തൂർ. എന്നും രാവിലെ ജോൺസൺ ചേട്ടൻ മീനുമായി വരുമ്പോൾ പൂച്ച മീൻ ചോദിക്കുന്ന ശബ്ദം. ഞായറാഴ്ചകളിൽ വീൽചെയർ ബാസ്ക്കറ്റ്ബോൾ കളിക്കുവാൻ ബുള്ളറ്റിന്മേൽ പോകുന്ന സൗണ്ട്. ലീന MJ Nattika ചേച്ചി പെരുന്നാളിന് വീട് ക്ലീൻ ചെയ്യുമ്പോൾ തുമ്മുന്ന ശബ്ദം. എൻ്റെ ജോണി പേപ്പൻ്റെ ആടു കരയുന്ന സൗണ്ട്. അയ്യന്തോളുള്ള നമ്മുടെ ദർശന സർവീസ് സൊസൈറ്റിയുടെ ഓഫീസിലേക്ക് ബഹുമാനപ്പെട്ട സോളമനച്ചനെ കാണുവാൻ ഓട്ടോയിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ വർക്കിപ്പേപ്പൻ്റെ വെച്ചൂരി പശു കരയുന്ന സൗണ്ട്. തെരുവ് പട്ടി കുരയ്ക്കുന്ന സൗണ്ട്. എൻ്റെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ബബ്ലൂസ് മരമുണ്ട്. അതിൻ്റെ മേലെ കാക്ക ഇരുന്ന് വിരുന്ന് വിളിക്കുന്ന സൗണ്ട്. സണ്ണിച്ചേട്ടൻ്റെ വീടിൻ്റെ മേലെ ഡ്രസ്സ് മേഞ്ഞിട്ടുണ്ട്. അവിടെ പ്രാവുകൾ വന്ന് ഉണ്ടാക്കുന്ന സൗണ്ട്. എൻ്റെ വീടിൻ്റെ റൈറ്റ് സൈഡിൽ ചാമ്പയ്ക്ക മരമുണ്ട്. അതിൻ്റെ മേലെ അണ്ണാൻകുട്ടി വന്ന് ഉണ്ടാക്കുന്ന സൗണ്ട്. എടക്കളത്തൂർ പാടത്ത് താറാവ് സൗണ്ട് ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിലെ പല്ലി ചിലയ്ക്കുന്നത്. ബാബുഷേട്ടൻ്റെ വീട്ടിലെ തത്തമ്മ സംസാരിക്കുന്നത്. എൻ്റെ വീട്ടിലെ കോഴി മുട്ടയിട്ടതിന് ശേഷം ഉണ്ടാക്കുന്ന സൗണ്ട്.
എൻ്റെ ബോയ് ഫ്രണ്ട് എന്നെ നോക്കി പാടിയ തമിഴ് പാട്ട്. ലൂസു പെണ്ണേ ലൂസു പെണ്ണേ ലൂസു പെണ്ണേ, ലൂസു പയ്യേ ഉമ്മേലാതാ ലൂസാ സുത്തുറ, കാതൽ വരാതാ കാതൽ വരാതാ, എന്മേൽ എന്മേൽ ഉനക്ക് കാതൽ വരാതാ. എൻ്റെ വീട്ടിലെ കുക്കർ വിസിലടിക്കുന്നത്. എൻ്റെ നാട്ടിലെ പൂരവും പെരുന്നാളും ഉണ്ടാകുമ്പോൾ ധർമ്മക്കാർ വന്ന് ധർമ്മം ചോദിക്കുന്നത്. അമ്മേ വല്ലതും തരണേ, അമ്മേ വല്ലതും തരണേ. ഇത്രയും നേരം എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നല്ലവരായ പ്രേക്ഷകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.